പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഈശോയുടെ വളർത്തുപിതാവായ വിശുദ്ധ യൗസേപ്പിതാവിനെ കുറിച്ച് നമുക്ക് ധ്യാനിക്കാം. ദാവീദിന്റെ വംശത്തിൽപ്പെട്ട ഒരു മരപ്പണിക്കാരൻ എന്നതിലുപരിയായി രക്ഷകന്റെ വളർത്തുപിതാവായി ജീവിക്കുവാൻ നിയോഗം സിദ്ധിച്ച ഒരു വ്യക്തിയാണ് വിശുദ്ധ യൗസേപ്പിതാവ്. വിശുദ്ധ യൗസേപ്പിന്റെ ഈ വിശേഷ ഭാഗ്യത്തെ ഒറ്റ വാക്യത്തിൽ പറഞ്ഞാൽ യേശുവിന്റെ വളർത്തച്ഛൻ എന്ന് വിശേഷിപ്പിക്കാം. വെറുമൊരു മനുഷ്യൻ എന്നതിലുപരി ഭൂമിയിൽ പിതാവിന്റെ അമൂല്യനിധികളായ യേശുവിനെയും മറിയത്തെയും വിശ്വസ്തയോടുകൂടി സംരക്ഷിക്കുകയും കാത്തുപാലിക്കുകയും ചെയ്ത മഹത് വ്യക്തിയായി വിശുദ്ധ ലിഖിതങ്ങളിൽ അദ്ദേഹത്തെ ചിത്രീകരിച്ചിരിക്കുന്നു. ഒരുപക്ഷെ മറിയത്തിന്റെ ഗർഭത്തെക്കുറിച്ച് ആദ്യമായി അറിഞ്ഞ നിമിഷമായിരിക്കാം വിശുദ്ധ യൗസേപ്പിതാവിന്റെ ജീവിതത്തിലെ ഏറ്റവും ഇരുണ്ട നിമിഷം. എന്നാൽ യാതനയുടെ ഈ നിമിഷത്തിൽ വിശുദ്ധ യൗസേപ്പ് തന്റെ മഹത്വം പ്രകടമാക്കി. യൗസേപ്പിതാവിന്റെ സഹനങ്ങളും മനുഷ്യകുലത്തിന്റെ വീണ്ടെടുപ്പിൽ കാതലായ പങ്ക് വഹിച്ചിട്ടുണ്ട്. കന്യകയിൽ നിന്നുമുള്ള മിശിഹായുടെ ദൈവിക ജനനത്തിന് എക്കാലത്തെയും അദ്ദേഹം ഒരു വിശ്വസ്ത സാക്ഷിയായിരുന്നു. യേശുവിന്റെയും മാതാവിന്റെയും കയ്യിൽ കിടന്നുകൊണ്ടുള്ള ഒരു മനോഹരമായ മരണമായിരുന്നു അദ്ദേഹത്തിൻ്റെതെന്ന് ചരിത്രകാരന്മാർ പറയുന്നു. ശാന്തതയോടെ മുന്നേറുവാനും പ്രതികൂല സാഹചര്യങ്ങളെ സഹിഷ്ണുതയോടെ അതിജീവിക്കുവാനും വിശുദ്ധ യൗസേപ്പിതാവിന്റെ മാധ്യസ്ഥം യാചിച്ച് പ്രാർത്ഥിക്കാം. ആമേൻ.